മണൽക്കാടുകളും ആധുനിക നഗരങ്ങളും അടങ്ങിയ സൗദി അറേബ്യ. ലോകം ഈ രാജ്യത്തെ എണ്ണയുടെയും സമ്പത്തിന്റെയും കേന്ദ്രമായിട്ടാണ് കാണുന്നത്. എന്നാൽ കോടിക്കണക്കിന് വർഷങ്ങളായി ഉറങ്ങിക്കിടക്കുന്ന ഒരു ഭീമൻ ശക്തിയുടെ മുകളിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അൽഖസീം സർവകലാശാലയിലെ മുൻ കാലാവസ്ഥാ ശാസ്ത്ര പ്രൊഫസറും Saudi Weather and Climate Society vice പ്രസിഡന്റുമായ ഡോക്ടർ അബ്ദുള്ള അൽ മിസ്നദാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഏകദേശം 2.5 കോടി വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറൻ സൗദിയിലും യമനിലുമാണ് അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് എന്ന് കണക്കാക്കപ്പെടുന്നു. പടിഞ്ഞാറൻ സൗദി അറേബ്യയിൽ മാത്രം 2000-ത്തോളം നിർജ്ജീവ അഗ്നിപർവ്വതങ്ങളുണ്ട്. ഭൂമിശാസ്ത്രപരമായി ഏറ്റവും കൂടുതൽ നിർജ്ജീവ അഗ്നിപർവ്വതങ്ങളുള്ള അറബ് രാജ്യങ്ങളിലൊന്നാണിത്. ഹരത് ബനി റഷീദിൽ ഏകദേശം 400 അഗ്നിപർവ്വതങ്ങളുണ്ട്. മക്കൾക്കും മദീനക്കും ഇടയിലുള്ള ഹരത് റഹത്തിൽ ആണെങ്കിൽ 700ഓളം അഗ്നിപർവ്വതങ്ങളുള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ അഗ്നിപർവ്വതങ്ങൾ അവയുടെ നീണ്ട ചരിത്രത്തിൽ ആവർത്തിച്ചുള്ള പ്രവാഹങ്ങളിലൂടെ 13 പ്രധാന ലാവാപാടങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന കറുത്ത ലാവയുടെ വിശാലമായ പ്രദേശങ്ങളാണിവ. ഈ മേഖലയിൽ ഏറ്റവും ഒടുവിൽ പൊട്ടിത്തെറിച്ചത് മദീനയുടെ തെക്ക് കിഴക്കുള്ള ഹരത് റഹത്തിലെ ജബൽ അൽ മൽസ അഗ്നിപർവ്വതമാണ്. സ്ഫോടനം നടന്നത് ഹിജ്റ 654-ൽ, അതായത് AD 1256-ൽ. ഏതാനും ദിവസങ്ങൾ നീണ്ടുനിന്ന ആ സ്ഫോടനത്തിന്റെ ലാവാ പ്രവാഹം ഏകദേശം 23 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. ഏറ്റവും ദൈർഘ്യമേറിയ ലാവാ പ്രവാഹം പ്രവാചക മസ്ജിദിൽ നിന്ന് 8.2 കിലോമീറ്റർ അകലെയാണ് നിലച്ചത്. ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു സംഭവമായിരുന്നു അത്. സൗദിയിലെ അറിയപ്പെടുന്ന ഏറ്റവും ആഴമേറിയ അഗ്നിപർവ്വത ഗർത്തങ്ങളിലൊന്നാണ് അൽവാബ ഗർത്തം അഥവാ മക്ലദമിയ. തായിഫിന്റെ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ ഭീമാകാരമായ ഗർത്തത്തിന് ഏകദേശം 250 മീറ്റർ ആഴവും 2 കിലോമീറ്ററോളം വ്യാസവുമുണ്ട്. ഇത് ഉൽക്കാശിലയുടെ ആഘാതത്താൽ രൂപപ്പെട്ടതല്ല, മറിച്ച് ശക്തമായ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമുണ്ടായതാണ്. അതായത് ഏകദേശം 190 വലിയ സ്പോർട്സ് സ്റ്റേഡിയങ്ങളോ 1,70,000-ലധികം കാറുകളോ ഒരേ സമയം പാർക്ക് ചെയ്യാൻ കഴിയുന്ന അത്രയും വലുപ്പം. സൗദി അറേബ്യയിലെ അഗ്നിപർവ്വതങ്ങൾ നിലവിൽ നിർജീവാവസ്ഥയിലാണ്. എന്നാൽ അവ പാടെ ഇല്ലാതായിട്ടില്ല. ഈ വലിയ അഗ്നിപർവ്വതങ്ങളിൽ ഒന്ന് മാത്രം രണ്ടാഴ്ചക്കാലം പൊട്ടിത്തെറിച്ചാൽ അത് ഭൂമിയുടെ കാലാവസ്ഥയിലും താപനിലയിലും കാര്യമായ സ്വാധീനം ചെലുത്തും.